ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോകും. അപ്പം വിളിക്കും, എന്നിട്ട് ഞാൻ റെഡി ആയിട്ട് പോകും. അതുകൊണ്ട് ടിക്ടോക്കിൽ കയറില്ല. ഒരു കസ്റ്റമർ ഉള്ളപ്പം ഞങ്ങൾ നമ്മളെങ്ങനെയാ ഹോട്ട് ടിക്ടോക്കിൽ കയറുക അല്ലേ? അല്ല അശ്വ ചേച്ചി, നമുക്ക് പൈസ തരുന്നില്ലേ? പിന്നെ പോരാത്തിന് ചെറിയൊരു ഇരു എത്ര വയസ്സെന്നാ പറഞ്ഞേ? ഞാൻ നോക്കട്ടെ, ഞാൻ വയസ്സ് ലൈവ് ഒന്നും ഇടണ്ട. എത്ര വയസ്സുണ്ടെന്ന് ഞാൻ പറയാം ചെക്കന്. ഞാൻ ചാറ്റിയിരുന്നു. ഞാൻ നോക്കട്ടെ വയസ്സ് എത്രയാന്ന്. വയസ്സ് ഞാൻ ചോദിച്ചോട്ടെ. ആ അതെ, എത്ര വയസ്സായി? ഇതാ ഞാൻ വേണേ കാണിച്ചു തരാം. അയ്യോ, എത്ര വയസ്സായി? ദാ ദാ നോക്ക്, ഞാൻ നോണ പറയല്ല, ഞാൻ വയസ്സ് വരെ കസ്റ്റമറോട് ചോദിച്ചു. ദേ ഇതാ കണ്ടോ, നിനക്ക് എത്ര വയസ്സായി? ഇരുപത്തി അയ്യോ എത്ര വയസ്സായി? പൊളിക്കും. ഓക്കെ, ഇരുപത്തേഴ് വയസ്സില്ല, ഇരുപത്തഞ്ചേ ഉള്ളൂ. നാളെ ഞാൻ പറയും നിങ്ങളോട് ആ കഥ കേട്ടാ. ഓക്കെ. അശ്വ ചേച്ചി വാട്സപ്പ് നോക്കിയേ. പോയിട്ടായിരുന്നു ചിരിക്കല്ലേ. അശ്വ ചേച്ചി ഒന്ന് ആയിട്ടെ, അയാൾക്ക് ലൈവ് കണ്ടിട്ടും അല്ലേ ഇപ്പോഴും? അതും കറക്റ്റാ. നാളെ കഥ കേൾക്കണം തീർച്ചയായിട്ടും നിഖിലേ, തീർച്ചയായിട്ടും. ഞാൻ അതുകൊണ്ട് നേരത്തെ ലൈവ് ഇട്ടെ, ഇനി ഇടാൻ പറ്റൂലല്ലോ. ഞാനുള്ളപ്പോൾ പറഞ്ഞാൽ മതി, കുറെ ആയി കേട്ടിട്ട്. നാളെ ഞാൻ പത്തു മണിയാകുമ്പോൾ ലൈവ് ഇടും. ഒന്ന് ഉറങ്ങണം ചേട്ടാ, ഞാൻ ഉറങ്ങിയില്ല. പറ്റിക്കരുത്. അവനെ സ്വർഗം കാണിക്കണം എന്ന്. പിന്നെ തീർച്ചയായിട്ടും സ്വർഗം കാണിക്കും, തീർച്ചയായിട്ടും ഞാൻ സ്വർഗം കാണിച്ചിട്ടേ വിടൂ, പേടിക്കണ്ട. എത്ര പറയാ? ഇരുപത്തി ഞാനുള്ളപ്പോ മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, എനിക്ക് ആശപ്പ ചേച്ചിനെയും ബട്ടറിനോടൊന്നും സംസാരിക്കാൻ പറ്റൂലല്ലോ. ഞാൻ അയാൾക്ക് ഫ്രീ ടൈം കിട്ടാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് ലൈവ് ഇടാം. വേണ്ട, ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. വേണ്ടല്ലോ ബട്ടർ മോളെ, ആശപ്പ ചേച്ചി ലൈവ് ഇടണ്ടല്ലോ, മോശമല്ലേ? കസ്റ്റമർ ഉള്ളപ്പോ എങ്ങനെ ലൈവ് ഇടുക? ഒന്നും വേണ്ട. അപ്പൊ ഒരു ദിവസത്തേക്ക് നിങ്ങൾ എന്നെ കാണാതിരിക്കുക. നാളെ ഉച്ച ശരി ലൈവ് ഇടില്ല, നാളെ രാവിലെ ഞാൻ വരും കേട്ടോ. ആ അപ്പൊ ഇന്ന് ഗെയിമില്ല. ഓക്കെ ബിജി സൂക്ഷിച്ചു പോകണേ, പോകണേ, അതൊന്നും കുഴപ്പമില്ല.
നീ ഒന്ന് പൊളിക്കും. നോ, I, ഒന്ന് ഒന്ന് പുറത്ത് നല്ല തണുപ്പ്. ഷോ, ഞാനൊന്ന് ആഗ്രഹിച്ചതേ ഉള്ളൂ, എൻ്റെ മുത്തപ്പ എനിക്ക് തണുപ്പത്ത് ഒരാളെ കിട്ടണേ, അതും ചെറിയ ഇരുപത്തഞ്ച് വയസ്സുള്ള ചെക്കൻ. ഷോ, ഞാനൊന്ന് പൊളിക്കും. My God. എവിടാ പോകുന്നത്? എനിക്ക് ഇന്നൊരു ഹോട്ടലിൽ വർക്കിന് പോകുന്നു. തിരിച്ചു വരുന്നത് വരെ ടെൻഷൻ ആ തന്നെ. ഞാൻ പി എമ്മിൽ മെസ്സേജ് അയച്ചാൽ മതി. അവനെ കിടത്തി ഉറക്കിയിട്ട് ഞാൻ പി എം നോക്കാം. അവനെ മടിയിൽ വെച്ച് കിടത്തി ഉറക്കണ്ടേ? ട്വന്റി ഫോർ അവേഴ്സ് അവൻ്റെ കൂടെ ടിക് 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 നടിക്കാൻ പറ്റുമോ? അതില്ല. കുറച്ചെങ്കിലും ഉറങ്ങണ്ടേ? ഉറങ്ങുന്ന സമയത്ത് ഞാൻ പി എം നോക്കും. ആ, അതാണ് അഷബ ചേച്ചി ടൈറ്റായിരിക്കല്ലേ? ഞാൻ എടുക്കളാന്ന് വിചാരിച്ചതാ. പിന്നെ പൈസയുടെ നമുക്ക് വിസയ്ക്ക് പൈസ കൊടുക്കണ്ടേ, അതുകൊണ്ടാ. സെറ്റ് ഓക്കെ. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാ മതി, ഞാൻ വാട്സപ്പ് നോക്കിക്കൊണ്ട് കേട്ടോ. അതുകൊണ്ട് ചേച്ചി, കാരണം ഞാൻ എടുക്കൂലായിരുന്നു നൈറ്റ്, കുറെ നാളെ എടുത്തിട്ട്. ഇപ്പൊ എൻ്റെ സാഹചര്യം വളരെ മോശമായതുകൊണ്ടാണ് ഞാൻ ഫുൾ നൈറ്റ് എടുക്കുന്നത്. കാരണം എനിക്ക് വിസയ്ക്ക് പൈസ അടയ്ക്കാൻ ഇനിയും കിടക്കാം. ആം, അപ്പൊ അതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ എടുക്കൂലായിരുന്നു. പിന്നെ അതുമല്ല, ഈ ചെക്കൻ എനിക്ക് ഏർ, ചെറിയ ചെക്കനാ. ബിജി പോയി റെഡിയാകൂ. ഇല്ല, വിളിക്കുമ്പോ മതിയല്ലോ. ഇല്ല, ഇപ്പൊ പോണില്ല ചേച്ചി, വേണ്ട. ഷേവ് ഒക്കെ ഒന്ന് പോടോ. ചെറിയ ചെക്കനാ, കൊള്ളാലോ. അവൻ കാസർഗോഡുകാരനാണ്, മുസ്ലിം അല്ലേ, കാസർഗോഡുകാരനാ. ഏം, ജമ്മു വാട്സപ്പ്. ആ ആ ഓക്കെ, അതൊക്കെ സെറ്റാ. ഞാൻ വേണമെങ്കിൽ ചേച്ചിക്ക് ആ ചെക്കൻ്റെ ഫോട്ടോ ഇട്ടുതരാം. ചേച്ചി കണ്ടു നോക്ക്, സൂപ്പർ ചെക്കനാ. ഞാൻ ഫോട്ടോ ഇട്ടുതരാം. എനിക്ക് ഫോട്ടോ ഇട്ടു തന്നവൻ. ആശ ചേച്ചി വാട്സപ്പ് നോക്കിയേ, ഞാൻ ആ ചെക്കൻ്റെ ഫോട്ടോ ഇട്ടേ. കണ്ടു കഴിഞ്ഞിട്ടു നല്ല ഇതേ ഫോട്ടോ വെക്ക്, ഞാൻ വിട്ടുതരാം. എങ്ങനെയുണ്ടെന്ന് നോക്ക് ചെക്കൻ, നോക്ക്. കണ്ടാ? കൊള്ളാമോ ചേച്ചി? നല്ല ചെക്കനല്ലേ? ഓ കൊള്ളാല്ലേ? പോ ഒന്നാമത് കാസർഗോഡല്ലേ ചേച്ചി, നല്ല ചെക്കനല്ലേ? സ്കെൽത്ത് അത്യാവശ്യം നല്ല വണ്ണും ചെറിയ ചെക്കനല്ലേ?
നീ പോടോ, നീ ആരാ? വന്നില്ലെങ്കി വേണ്ട. ഓ, എനിക്കിപ്പൊ പുല്ലാണ്. കളി ലൈവ് കാണിക്കുമോ? ആലോചിക്കണം. നറുക്കിടാം. എനിക്ക് ചെറിയ ആഗ്രഹം ലൈവ് ഒന്ന് കാണാൻ. വല്ലാത്ത ജാതി. വാങ്ങിക്കണേ. ഉം, അതൊക്കെ സെറ്റാവും, അതൊക്കെ സെറ്റ്. ആ ആശപ്പ ചേച്ചി, ഞാൻ ചേച്ചിക്ക് വോയിസ് വിടാം. നമ്മുടെ മാളു ചേച്ചിടിയാ, കേട്ടിട്ട് അഭിപ്രായം പറ. ഞാൻ എന്താ ചെയ്യാ, ഞാന് പാവല്ലേ, ഞാൻ ഹോൾട്ടേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ അശ്വതിക്ക് വോയിസ് വിട്ടുതരാം. കേട്ടിട്ട് അഭിപ്രായം പറ, ഞാൻ എന്താ ചെയ്യണ്ടേന്നിട്ടാ. ഏ നോക്ക്, ഞാൻ ഹോളിനോട് ചോദിക്കണം. ഇതാ നോക്കിട്ടാ, പാവല്ലേ. ഉം നമ്മുടെ മാളി ചേച്ചിയല്ലേ. അപ്പം ഓപ്പറ ആ ഓപ്പറേഷന് വേണ്ടിട്ടാ ഞാൻ ഹോളിനോട് ചോദിക്കട്ടെ. ഞാൻ പിന്നെ ഹോളിനോട് ചോദിച്ചിട്ട് ഇതാക്കാന്ന് വെച്ചു. ഞാൻ വിട്ടുതരാം വോയിസ്. ഉം കേട്ടാ, ഇവിടെ ഞാൻ വിട്ടുതരാം. കേട്ടിട്ട് ചേച്ചിയുടെ അഭിപ്രായം പറ. ഞാൻ ഹോളിനോട് പറഞ്ഞിട്ട് വേണം. മാളി ചേച്ചിക്ക് ഉം ഇച്ചിരി കുറവുണ്ട്. അപ്പൊ എന്നോട് ഇങ്ങനെ ചോദിച്ചു. നമുക്കറിയുന്ന ആളല്ലല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. ഞാൻ വോയിസ് ഞാൻ വിട്ടുതരാം, ചേച്ചി പറ. ഞാൻ വോയിസ് ഇട്ടരാം. ഞാൻ ഹോളിനോട് ഇപ്പഴല്ല, ഒമ്പതാം തീയതിക്ക് മതി പറഞ്ഞ ഹോളിനോട് ചോദിച്ചിട്ട് ഇതാക്കാന്ന് വെച്ചു. കേട്ടിട്ട് ഇതാ ഇതാണോ ഇതാണോ?
ഞാനിവിടെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് പോകുന്നതായിരുന്നു എന്റെ കൊച്ച്.
ഉം ഇതാ വോയിസ് കേട്ടോ കേട്ടാ.